നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ഓണത്തിന് മുന്നോടിയായി തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കെടുക്കുന്ന തൊഴിലാളികൾക്കായി സർക്കാർ സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു. ഈ വർഷം ഓണസമ്മാനമായി ഇരുന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ചു. അതിനാൽ ഇത്തവണ ഓരോ തൊഴിലാളിക്കും ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വർഷം ആയിരം രൂപയായിരുന്നു ലഭിച്ചിരുന്നത്. ഏകദേശം അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം തൊഴിലാളികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. ഇതിനായി സർക്കാർ അൻപത്തിയൊന്ന് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തോളം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിവസം പൂർത്തിയാക്കിയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിവസം ജോലി ചെയ്തവർക്കും ഈ ഓണസമ്മാനം ലഭിക്കും. ഇങ്ങനെ ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ഈ ഓണം കൂടുതൽ സന്തോഷകരമാകുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.